C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ കൊച്ചിൻ പാലത്തിനു താഴെ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവാണ് മരിച്ചത്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഒറ്റപ്പാലത്ത് സഹകരണ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. വേങ്ങശ്ശേരി സ്വദേശികളായ തണ്ടറോട്ട് പാറയ്ക്കൽ പ്രദീപ് കുമാർ, ചോറോട്ടിൽ കൃഷ്ണപ്രസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. പകൽപൂരത്തോടെ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ മകരച്ചൊവ്വ ആഘോഷിച്ചു. വൈകിട്ട് മൂന്നാനയും വാദ്യമേളങ്ങളുമായി കാവുവട്ടത്തേക്ക് നടന്ന എഴുന്നള്ളിപ്പിൽ പഞ്ചവാദ്യവും നാടൻ കലാരൂപങ്ങളും അകമ്പടിയേകി. രാത്രി ഗാനമേളയും ഉണ്ടായി. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഒടമല മഖാം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. Samastha general secretary professor K Alikutty Musliyar പതാക ഉയർത്തിയതോടെയാണ് നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമായത്. പകൽപൂരത്തോടെ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ മകരച്ചൊവ്വ ആഘോഷിച്ചു. വൈകിട്ട് മൂന്നാനയും വാദ്യമേളങ്ങളുമായി കാവുവട്ടത്തേക്ക് നടന്ന എഴുന്നള്ളിപ്പിൽ പഞ്ചവാദ്യവും നാടൻ കലാരൂപങ്ങളും അകമ്പടിയേകി. രാത്രി ഗാനമേളയും ഉണ്ടായി. വൈകിട്ട് മൂന്നരയോടെ മൂന്നാനയും വാദ്യമേളങ്ങളുമായി പകൽപൂരം കാവുവട്ടത്തേക്ക് പുറപ്പെട്ടു.
തിരിച്ചെഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യവും ശിങ്കാരിമേളം, തെയ്യം, തകിൽ, നാദസ്വരം, പൂക്കാവടി തുടങ്ങിയവ അകമ്പടിയേകി. രാത്രി ഏഴു മുതൽ സിംഫണി ഓർക്കസ്ട്രയുടെ ഗാനമേളയും ഉണ്ടായി. മകരം മുഴുവൻ നീളുന്ന രാമായണം തോൽപ്പാവക്കൂത്തുത്സവം ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കൊടിയേറും. തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനാവും. ഫെബ്രുവരി പതിനൊന്നിനാണ് പൂരം. കാളവേല ഫെബ്രുവരി പന്ത്രണ്ടിനും താലപ്പൊലി പതിമൂന്നിനും ആഘോഷിക്കും.
C C N Cherpulassery. ഒറ്റപ്പാലത്ത് സഹകരണ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. വേങ്ങശ്ശേരി സ്വദേശികളായ തണ്ടറോട്ട് പാറയ്ക്കൽ പ്രദീപ് കുമാർ, ചോറോട്ടിൽ കൃഷ്ണപ്രസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് പ്രദീപ് കുമാർ മൂന്ന് പവൻ സ്വർണമാലയുമായി ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രധാന ശാഖയിലെത്തിയത്. സംശയം തോന്നിയ ജീവനക്കാർ ശാസ്ത്രീയമായി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് വ്യക്തമായത്. വ്യാജ നയൻ വൺ സിക്സ് മുദ്രയോട് കൂടിയ മാലയുടെ കൊളുത്ത് സ്വർണമാണെന്നും കണ്ടെത്തി. വിവരമറിഞ്ഞ് ബാങ്കിലെത്തിയ പോലീസ് പ്രദീപ് കുമാറിനെ കയ്യോടെ പിടികൂടി. പിന്നീട് ചോദ്യം ചെയ്തപ്പോഴാണ് മാല കൊടുത്തുവിട്ടത് സുഹൃത്ത് കൃഷ്ണപ്രസാദാണെന്ന് മൊഴി ലഭിച്ചത്. തുടർന്ന് ഇയാളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. C C N Ottapalam. വഴിയരികിൽ വീണുകിടന്നിരുന്ന സ്വർണ്ണാഭരണമടങ്ങിയ ബാഗ് ഉടമയ്ക്ക് തിരികെ നൽകി ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സത്യസന്ധത. തെങ്കര മുതുവല്ലി സ്വദേശിനി പ്രവീണയുടെ ബാഗാണ് നഷ്ടപ്പെട്ടത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇവർക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർ സുനിൽ ബാഗ് കൈമാറി. മണ്ണാർക്കാട് നമ്പ്യംകുന്ന് അനീഷ് നിവാസിൽ സുനിൽകുമാറിന് മണ്ണാർക്കാട് ടിപ്പു സുൽത്താൻ റോഡിലെ പാറപ്പുറത്തു നിന്നുമാണ് സ്വർണ്ണാഭരണം അടങ്ങുന്ന ബാഗ് ലഭിച്ചത്. തുറന്നു നോക്കിയപ്പോൾ ബാഗിൽ ആഭരണവും കണ്ടെത്തി. ഇതോടെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി ബാഗ് ഏൽപ്പിക്കുകയായിരുന്നു. തെങ്കര മുതുവല്ലി സ്വദേശിനി പ്രവീണയുടേതായിരുന്നു ബാഗ്. ഇത് ബോധ്യമായതിനെ തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഇവർക്ക് സുനിൽ ബാഗ് കൈമാറുകയും ചെയ്തു. Mannarkkad universal college bus driver കൂടിയായ Sunil C I T U ഭാരവാഹിയുമാണ്. C C N Mannarkkad. ഭിന്നശേഷിക്കാരനായ വ്യക്തി ഉൾപ്പെടെ കൊണ്ടോട്ടി പുളിക്കൽ നിവാസികളായ പതിനഞ്ച് കുടുംബങ്ങളുടെ വഴി തടസ്സപ്പെടുത്തിയ അയൽവാസിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. കരുതലും കൈത്താങ്ങും കൊണ്ടോട്ടി താലൂക്ക് തല അദാലത്തിലാണ് മന്ത്രിയുടെ നിർദ്ദേശം. മന്ദരോഗം ബാധിച്ച് കാലുമുറിച്ചു മാറ്റിയ പരാതിക്കാരന് പഞ്ചായത്ത് മുച്ചക്രവാഹനം അനുവദിച്ചിരുന്നു. എന്നാൽ വീട്ടിലേക്ക് വഴിയില്ലാത്തതിനാൽ അതുപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വഴി സൗകര്യം ഇല്ലാത്തതിനാൽ പതിനഞ്ച് കുടുംബങ്ങൾ ചേർന്ന് ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന ഇടവഴി വാങ്ങിയിരുന്നുവെങ്കിലും എട്ടു വർഷക്കാലമായി അയൽവാസി വഴി കല്ലിട്ട് ഒരു വാഹനവും കടന്നു പോവാനാവാത്ത വിധം തടസ്സമുണ്ടാക്കുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. പരാതി കേട്ട മന്ത്രി വിഷയത്തിൽ വഴി തടസ്സം ഒഴിവാക്കാനും വഴി തടസ്സപ്പെടുത്തിയ അയൽവാസിക്കെതിരെ നടപടി സ്വീകരിക്കാനും പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. C C N Malappuram. ജന്മനാ സെറിബ്രൽ പാൾസി ബാധിച്ച ബിന്ദുവിന് ചികിത്സാ സഹായവും ഫിസിയോതെറാപ്പിയും ലഭ്യമാക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാന്റെ നിർദ്ദേശം. ഇവർ കൊണ്ടോട്ടി താലൂക്ക് പരാതി പരിഹാര അദാലത്തിൽ പരാതിയുമായി എത്തുകയായിരുന്നു.
സാമ്പത്തിക പ്രയാസം മൂലം ആറുമാസത്തോളമായി ചികിത്സ മുടങ്ങിയ ബിന്ദുവും ഭർത്താവ് സജീഷും കൊണ്ടോട്ടി താലൂക്ക് പരാതി പരിഹാര അദാലത്തിൽ പരാതിയുമായി എത്തുകയായിരുന്നു. അനുഭാവപൂർവ്വം പരാതി പരിഗണിച്ച മന്ത്രി ഉടൻ പരിഹാരം കാണാൻ ഡിഎംഒയ്ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. അസുഖബാധിതയായി കിടപ്പിലായിരുന്ന ബിന്ദു കുറെ കാലത്തെ ചികിത്സയ്ക്കു ശേഷമാണ് എഴുന്നേറ്റിരിക്കുകയും ചലനശേഷി വീണ്ടെടുക്കുകയും ചെയ്തത്. തുടർ ചികിത്സയ്ക്കുള്ള സാധ്യതയാണ് മന്ത്രിയുടെ ഉറപ്പിൽ തെളിഞ്ഞത്. C C N Malappuram. Shoranur Cochin പാലത്തിനു താഴെ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവാണ് മരിച്ചത്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ തൂണിനടിയിലായിരുന്നു മൃതദേഹം. ശാസ്ത്രീയ പരിശോധനാ വിഭാഗമെത്തി മൃതദേഹ പരിശോധന നടത്തിയ ശേഷമേ തിരിച്ചറിയാനുള്ള സാധ്യതയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് വരെ നാട്ടുകാർ യുവാവിനെ ഈ ഭാഗത്തു കണ്ടതായി പറയുന്നു. ഇയാൾ മലയാളം സംസാരിച്ചതായും സമീപത്തെ വ്യാപാരികൾ പറഞ്ഞു. ടീഷർട്ടും പാന്റും ഷൂവും ധരിച്ചിട്ടുണ്ട്. കയ്യിൽ പച്ചകുത്തിയിട്ടുമുണ്ട്. C C N Shoranur. Malappuram Cherukavu ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ പാണ്ടികശാല പാറപ്പുറം സൈനയുടെ വീടിന് സംരക്ഷണം ഉറപ്പാക്കി കൊണ്ടോട്ടി താലൂക്ക് കരുതലും കൈത്താങ്ങും അദാലത്ത്. തൊട്ടടുത്തുള്ള പറമ്പിൽ നിന്നുള്ള മണ്ണും മരങ്ങളും ഇടിഞ്ഞ് തന്റെ വീടിന് ഭീഷണി സൃഷ്ടിക്കുകയാണെന്നാണ് പരാതി.
എനിക്ക് ചോദിക്കാൻ രണ്ട് പ്രാവശ്യം മിനിസ്റ്റർ ഉത്തരവുണ്ട്. ആദ്യം ഒരു നടത്തിലാക്കാം, പിന്നെ രാജ്യ സാർ ഒരാഴ്ച കൊണ്ട് ആ ഉത്തരവിന്റെ കോപ്പി ആറാം തീയതി എസ് പി കൊടുത്തതിനകത്ത് ഈ ഈ വ്യക്തി ആറാം തീയതി കൊടുത്തു.
തൊട്ടടുത്തുള്ള പറമ്പിൽ നിന്നുള്ള മണ്ണും മരങ്ങളും ഇടിഞ്ഞ് തന്റെ വീടിന് ഭീഷണി സൃഷ്ടിക്കുകയാണെന്നും ഇത് നീക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നില്ലെന്നുമുള്ള പരാതിയുമായാണ് സൈന മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസിന് മുന്നിൽ പരാതിയുമായി എത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് പറമ്പിന്റെ ഉടമസ്ഥരോട് മരം മുറിച്ചു നീക്കാൻ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും നടപ്പാക്കിയിരുന്നില്ല. തട്ടുതട്ടായി കിടക്കുന്ന ഭൂമിയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നത് കൂടുതൽ മണ്ണിടിച്ചിലിന് കാരണമാവുമെന്നും ഇക്കാര്യത്തിൽ സാധ്യമാവും വിധം പരിഹാരം കാണാമെന്ന് ഗ്രാമപഞ്ചായത്ത് അറിയിച്ചിരുന്നതായും സൈന പരാതിയിൽ പറഞ്ഞിരുന്നു. ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്കുള്ളിൽ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കാനും മണ്ണിടിച്ചിലിന് പരിഹാരം കാണാനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് മന്ത്രി നിർദ്ദേശം നൽകി. നടപടി സ്വീകരിച്ച കാര്യം ഉറപ്പാക്കാൻ ഡെപ്യൂട്ടി കളക്ടർക്കും മന്ത്രി നിർദ്ദേശം നൽകി. C C N Malappuram. Kattukulam Pariyanam പറ്റിയിലെ P C N വായനശാലയ്ക്ക് പുതിയ കെട്ടിടത്തിനായി Ottapalam M L A advocate K Premkumar തറക്കല്ലിട്ടു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് പത്തു ലക്ഷം രൂപ വായനശാലയുടെ കെട്ടിടത്തിനായി അനുവദിച്ചിട്ടുള്ളത്.
ആറ് മാസമാണ് അത് പ്രവൃത്തി ചെയ്യുന്നതിനുള്ള സമയം ഗവൺമെൻറ് നൽകിയിട്ടുള്ളത്. ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ മരം മുറിക്കലുണ്ടായി. അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾക്കൊരല്പം സമയം വിചാരിച്ചതിനേക്കാൾ അധികം വന്നു.
ഇപ്പോൾ നമ്മൾ തടസ്സങ്ങളൊക്കെ നീക്കി ബിൽഡിംഗ് പണി തുടങ്ങാൻ പറ്റും എന്ന അന്തരീക്ഷത്തിലാണ് നമ്മൾ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. ഇനി നിർത്താതെ പണി നടക്കും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, ഈ നാടിന് നൽകാനുള്ള ഉറപ്പ് എന്ന് തീരുമെന്ന് ചോദിച്ചാൽ ഏപ്രിൽ പതിനാലൊക്കെ ആയിട്ടാണ് വിഷു വരിക. വിഷുവിന് മുമ്പായിട്ട് പുതിയ പണി പൂർത്തീകരിച്ച പി സി എൻ സ്മാരക വായനശാലയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നമുക്ക് നടത്താൻ കഴിയും എന്ന ആത്മവിശ്വാസം, സന്തോഷം ഈ സന്ദർഭത്തിൽ നാടുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ സ്വാഗതവും ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷതയും വഹിച്ചു. Block panchayat member Ajith Kumar, Ottapalam taluk library council Ajith Kumar, Kattukulam high school principal Rajesh എന്നിവർ സംസാരിച്ചു. വായനശാലയുടെ പ്രസിഡന്റ് സി പ്രകാശൻ നന്ദിയും പറഞ്ഞു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് പത്തു ലക്ഷം രൂപ വായനശാലയുടെ കെട്ടിടത്തിനായി അനുവദിച്ചിട്ടുള്ളത്. C C N Kadampazhipuram. അതിഥി തെറാപ്പി സെന്ററിന്റെ മൂന്നാം വാർഷികാഘോഷം ശ്രീകൃഷ്ണപുരം സ്നേഹാലയം ബി ആർ സിയിൽ വെച്ച് ആഘോഷിച്ചു. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂൾ എന്നത് വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാനിവിടെ ഏതാണ്ടൊരു ഒരു മാസത്തിലൊന്ന് അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ എന്ന മട്ടിൽ വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ പരിപാടികളിൽ ഇവിടെ പങ്കെടുക്കാറുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman C Haridasan, K K Lini, doctor Faseela, Ramyaraj, buds school principal എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. കടമ്പഴിപ്പുറത്ത് നടക്കുന്ന രണ്ടാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിൽ വാശിയേറിയ മത്സരത്തോടെ ക്വാർട്ടർ മത്സരങ്ങൾക്ക് സമാപനം. തിങ്കളാഴ്ച ഗവൺമെന്റ് യു പി സ്കൂൾ ഗ്രൗണ്ടിൽ തീപാറും മത്സരമാണ് നടന്നത്.
മധ്യഭാഗത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ടൗൺ ടീം ആര്യമ്പാവും ലൗഡൈൽ എഫ് സി കടമ്പഴിപ്പുറവും തമ്മിലുള്ള മത്സരത്തിൽ ആദ്യ പകുതിയിൽ ലൗഡൈൽ എഫ് സി ഒരു ഗോളിന് മുന്നിട്ട് നിന്നു. രണ്ടാം പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോൾ നേടാനായില്ല. ഇതോടെ ലൗഡൈൽ എഫ് സി കടമ്പഴിപ്പുറം ഒരു ഗോൾ വിജയത്തോടെ സെമി ഫൈനൽ മത്സരത്തിലേക്ക് യോഗ്യത നേടി. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് രണ്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് മത്സരം സംഘടിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ യുവ അഴിയന്നൂരും ഐശ്വര്യ തോട്ടരയും തമ്മിൽ ഏറ്റുമുട്ടും. C C N Kadampazhipuram.
പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ വിരമിച്ച അധ്യാപകരുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയായ Forum for Recently Retired Teachers and Employees രംഗത്ത്. ഇക്കാര്യം ഉന്നയിച്ച് ഈ വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കും. കൂട്ടായ്മയ്ക്ക് രാഷ്ട്രീയമില്ല. വിവിധ പെൻഷൻ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണ് ഇതിലുള്ളത്. തങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കേണ്ടതിനാലാണ് സമരവുമായി ഇറങ്ങുന്നത്.
മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിനിറങ്ങിയ സർക്കുലർ തൽക്കാലം ആ സർക്കുലർ ഇപ്പോഴും തുടരുകയാണ്. അപ്പൊ അത് പിൻവലിക്കുന്നോ അത് തരുമെന്നോ തരില്ല എന്നോ ഒന്നും പറയുന്നില്ല. ഒരു മൗനം പാലിക്കണം. അതുപോലെ പെൻഷൻ സംഘടനകൾ ധാരാളം നിങ്ങൾക്കറിയാം. പെൻഷൻ സംഘടനകളും ഒരാവശ്യമായ ഉയർത്തി കൊണ്ടുവരുന്നില്ല. അതാണ് ഇത് ഉണ്ടാക്കാനുള്ള കാരണം. പെൻഷൻ സംഘടനകൾ പെൻഷൻ ഡിവിഷനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് റിട്ടയറായവരുടെ ഈ പേ റിവിഷൻ അരിയറിനെ കുറിച്ച് പറയുന്നത്, കാരണം അവർക്ക് ഇതൊന്നും കിട്ടിക്കഴിഞ്ഞു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ നിവേദനങ്ങൾ കൊടുത്തു, ആറ് മാസം കഴിഞ്ഞു, ഒരു നീക്കമില്ല. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന നിലക്ക് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ഇടയിൽ ധർണ നടത്തുകയാണ് ഈ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച.
വ്യാഴാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന മാർച്ചിലും ധർണയിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് സർക്കാർ ഒരു സർക്കുലർ ഇറക്കി. തൽക്കാലം പേ റിവിഷൻ അരിയർ കൊടുക്കാനുള്ള ഉത്തരവ് തൽക്കാലികമായി മരവിപ്പിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ടിന് കുറച്ച് പേർക്ക് കിട്ടി, ഇരുപത്തിരണ്ടില് കുറച്ച് പേർക്ക് കിട്ടി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പിരിഞ്ഞ ആർക്കും കിട്ടിയില്ല. ഏകദേശം ഒന്നര ലക്ഷം രണ്ട് രണ്ട് ലക്ഷം രൂപയൊക്കെയാണ് ഓരോ ജീവനക്കാർക്കും കിട്ടാനുള്ളത് സർക്കാർ കൊടുത്തു. അവസാനം കേസിന് പോയപ്പോൾ ചില ആൾക്കാർ, അപ്പൊ സർക്കാർ അവസാനമായി പറഞ്ഞു മരിച്ച ആൾക്കാരുടെ കുടുംബത്തിന് കൊടുക്കാം, ഈ പെൻഷനാരെ മരിച്ച ആൾക്കാരുടെ കുടുംബത്തിന് കൊടുക്കാം. അവിടെ വിവേചനല്ലേ? അപ്പോഴും വിരമിച്ചവർ കൊടുക്കുന്നില്ല, മരിച്ചവർ. ഏതായാലും ഈ കൂട്ടായ്മ തുടങ്ങിയിട്ട് ഒരു വർഷമായി എങ്കിലും ആറ് മാസമായിട്ട് ഈ സംഘടന, ഈ കൂട്ടായ്മ ത്വരിതഗതിയിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P Abdurahman, N V Jafar, Hamza Ansari Chooriyode, P Vijayan, P C Siddique, V K Mathew, K R Lathakumari, A P Reji തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. പെൻഷൻകാരുടെ ശമ്പള കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി പതിനാറിന് തിരുവനന്തപുരത്ത് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഒരു വിഭാഗം പെൻഷൻകാർക്ക് നിഷേധിച്ച് സർക്കാർ വിവേചനം കാണിക്കുന്നതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനു ശേഷം സേവനത്തിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംസ്ഥാനതല കൂട്ടായ്മയായ Forum of Recently Retired Teachers and Employees കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുന്നത്.
ഒരു ഭീമമായ ഹർജി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് പേർ ഒപ്പിട്ട ഒരു ഭീമ ഹർജി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും നൽകി. ആ ഫയൽ ഇപ്പോ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനും വ്യക്തമായ ഒരു മറുപടി ലഭിക്കാത്തത് കൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി അടുത്ത ആഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിന് സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു മാർച്ചും ധർണയും നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഭാരവാഹികളായ P P Saithalavi, Narayanan, V Babu, Sundaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഒടമല മഖാം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. Samastha general secretary professor K Alikutty Musliyar പതാക ഉയർത്തിയതോടെയാണ് നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. മഖാമിന്റെ സൗഹൃദ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ട് കൊടിയേറ്റത്തിന് കയർ സംഭാവന ചെയ്ത കിഴക്കുവീട്ടിൽ കുടുംബാംഗമായ ആനമങ്ങാട് സ്വദേശി പീതാംബരൻ മുഖ്യാതിഥിയായി. സൈതലവി കോയ തങ്ങൾ, കൊടശ്ശേരി ഇബ്രാഹിം മുസ്ലിയാർ, സയ്യിദ് ഹബീബുള്ള തങ്ങൾ തുടങ്ങി മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു. നേർച്ച കൊടിയേറ്റത്തോടെ പെട്ടിവരവ് എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി രാത്രി സമയങ്ങളിൽ ആളുകൾ ഇനി മഖാമിലെത്തി പ്രാർത്ഥന നടത്തും. മെയ് രണ്ടാം വാരത്തിൽ വിവിധ ദിവസങ്ങളിലായി സ്നേഹസംഗമം, മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, മൗലിദ് പാരായണം, തുടർന്ന് ജാതിമതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപിക്കുക. C C N Perinthalmanna. വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാന ജാഥ ജനുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ മലപ്പുറം ജില്ലയിൽ പര്യടനം നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര സർക്കാർ ഉത്തേജക പാക്കേജ് പ്രഖ്യാപിച്ച് ഈ മേഖലയെ സംരക്ഷിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിച്ചേ മതിയാകൂവെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക, ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, വ്യാപാര മേഖലയിൽ പ്രത്യക്ഷ വിദേശ നിക്ഷേപം ഒഴിവാക്കുക തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഥ സംഘടിപ്പിച്ചത്.
പതിനാല് ജില്ലകളിലെ എൺപത് കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഇരുപത്തിയാറാം തീയതി തിരുവനന്തപുരത്ത് ജാഥ സമാപിക്കും. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ അവറുകളാണ്. ഈ ജാഥ നമ്മുടെ ജില്ലയിൽ ആ ജനുവരി ജനുവരി മാസം പതിനാറാം തീയതി പതിനൊന്നര മണിക്ക് നമ്മുടെ ജില്ലാ അതിർത്തിയായ കോട്ടക്കടവിൽ സ്വീകരിച്ച് പന്ത്രണ്ട് മണിക്ക് പരപ്പനങ്ങാടിയിൽ ആദ്യ സ്വീകരണം. അതിനുശേഷം മൂന്ന് മണിക്ക് തിരൂരും നാല് മണിക്ക് മലപ്പുറത്തും അഞ്ച് മണിക്ക് മഞ്ചേരിയിലും ആറ് മണിക്ക് വണ്ടൂരിലും സ്വീകരണം നൽകും. വണ്ടൂരിലെ സ്വീകരണത്തോടുകൂടി അന്നത്തെ ജാഥ അവിടെ സമാപിക്കും.
പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഒമ്പത് മണിക്ക് പെരിന്തൽമണ്ണയിൽ ജാഥ സ്വീകരണത്തിന് ശേഷം മലപ്പുറം ജില്ലയിൽ നിന്നും പാലക്കാട് ജില്ലയിലേക്ക് ജാഥ കടന്നു പോകും.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ K Subramanian, Hamza Pullattil, M Nisar Ali, U K Abubakar, K Anwar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram. Youth Congress Aliparamba മണ്ഡലം കമ്മിറ്റിയുടെയും V V Prakash charitable society പെരിന്തൽമണ്ണയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആലിപ്പറമ്പ് പഞ്ചായത്ത് പി എച്ച് സിയിലേക്ക് വീൽ ചെയർ നൽകി. D C C general secretary C K Haris ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആലിപ്പറമ്പ് പഞ്ചായത്ത് മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ നവാസ് പള്ളിക്കുന്ന് അധ്യക്ഷനായ ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ മോഹൻദാസ് നെടുമ്പട്ടി, പി ടി ബഷീർ, മുൻ Perinthalmanna block panchayat vice president T K Sadakka, youth Congress നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ മുനീർ തെക്കേപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. C C N Perinthalmanna. Shoranur Ganeshgiri railway pump house road നിർമ്മാണം ആരംഭിച്ചു. നാൽപ്പത് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് റോഡ് നിർമ്മിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം.
അറുന്നൂറ് മീറ്ററോളം വരുന്ന റെയിൽവേയുടെ ഈ റോഡ് നാല് പതിറ്റാണ്ടായി കാൽനടയാത്രയ്ക്ക് പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തു നിന്നും ഗണേഷ്ഗിരിയിലേക്ക് ബന്ധിപ്പിക്കുന്ന റോഡാണിത്. നിലവിൽ സമാജം റോഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. റോഡ് നവീകരിക്കുന്നതോടെ വാഹനങ്ങൾ ഈ വഴിയാകും യാത്ര. നിരവധി കുടുംബങ്ങൾക്ക് ഈ റോഡ് വലിയ ഗുണം ചെയ്യും. പി ടി ഉഷ എം പിയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടായ ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് Ganeshgiri railway pump house road നിർമ്മാണം. റോഡ് നവീകരിക്കാൻ സാധിച്ചത് വലിയ അഭിമാനമുണ്ടെന്ന് നഗരസഭാ കൗൺസിലർ ഇ പി നന്ദകുമാർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട രാജ്യസഭാ M P doctor P T Usha അവറുകളുടെ പ്രാദേശിക വികസന ഫണ്ട്, ആ ഫണ്ടിൽ ഈ റോഡ് ഉൾപ്പെടുത്തുകയും ഇതിനായി ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. റെയിൽവേ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച സമയത്ത് എല്ലാ തടസ്സങ്ങളും അവർ നീക്കിത്തന്ന് ഈ റോഡിന് എല്ലാ പിന്തുണയും റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഈ തുക റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിന് എം പി കെട്ടിവെക്കുകയും ഉടൻ തന്നെ നന്നാക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രവർത്തന ഘട്ടങ്ങൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം, പ്രവർത്തന ഉദ്ഘാടനം ആരംഭിച്ചു. ഏതാണ്ട് ഈ മാസം കഴിയുന്നതോടുകൂടി റോഡിൻ്റെ കോൺക്രീറ്റ് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
റോഡ് വന്നതിൽ സന്തോഷമുണ്ടെന്ന് നാട്ടുകാരും പറഞ്ഞു. റോഡിൽ കല്ല് വിരിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനകം കോൺക്രീറ്റ് ചെയ്യാനാണ് ലക്ഷ്യം. C C N Shoranur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ കൊച്ചിൻ പാലത്തിനു താഴെ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവാണ് മരിച്ചത്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു.
ഒറ്റപ്പാലത്ത് സഹകരണ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. വേങ്ങശ്ശേരി സ്വദേശികളായ തണ്ടറോട്ട് പാറയ്ക്കൽ പ്രദീപ് കുമാർ, ചോറോട്ടിൽ കൃഷ്ണപ്രസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. പകൽപൂരത്തോടെ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ മകരച്ചൊവ്വ ആഘോഷിച്ചു. വൈകിട്ട് മൂന്നാനയും വാദ്യമേളങ്ങളുമായി കാവുവട്ടത്തേക്ക് നടന്ന എഴുന്നള്ളിപ്പിൽ പഞ്ചവാദ്യവും നാടൻ കലാരൂപങ്ങളും അകമ്പടിയേകി. രാത്രി ഗാനമേളയും ഉണ്ടായി. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഒടമല മഖാം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. Samastha general secretary professor K Alikutty Musliyar പതാക ഉയർത്തിയതോടെയാണ് നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.